നമ്മൾ വാക്സിൻ കിറ്റ് ചെയ്യാൻ കുറേ ദിവസമായി. ഈ വാക്സിൻ കിറ്റ് ചെയ്തിട്ട് ഇതാണ് ഞാൻ ചെയ്യാത്ത വാക്സിൻ കിറ്റ്. ഇതിനെ ചെയ്യാത്ത കിറ്റാണ്. മറ്റേത് പേർപ്പിളാണ്. ഇതിനെ എപ്പോഴും ചെയ്യും. ഇതിനെ ചെയ്യാത്ത കിറ്റാണ്. അപ്പൊ ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് കാണാം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഇന്ത്യയിലുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. പിന്നെ എന്താണ് നോക്കാം. ഫസ്റ്റത്തെ ബുക്ക് പഠിക്കുന്ന ബുക്കാ. എനിക്ക് പഠിക്കാൻ ഇഷ്ടമാണ് കുറേ ബുക്കുണ്ട്. ഇത് പഠിക്കാനുള്ള പുസ്തകം കേട്ടോ. പിന്നെ ബാക്ക് പേജ് ഇതാ. കുറേ സ്ഥലമുണ്ട് ഇങ്ങനെ എഴുതി എഴുതി പഠിക്കാനുള്ള കുറേ സ്ഥലമുണ്ട്. അപ്പോൾ ഇതൊരു ബുക്കാണ്. സെക്കൻഡിലോട്ട് വെക്കാം. അടുത്തത് സ്കൂളിൽ ഗിഫ്റ്റ് കിട്ടിയ സ്കൂളിൽ നിന്ന് ഗിഫ്റ്റ് കിട്ടിയ വാൽ കണ്ണാടി.
ഞാനിവിടെ സ്ഥിരം വരുന്നതല്ലേ, എന്റെ ഓർമ്മ ഇരിക്കട്ടെ വെച്ചു.
വാൽ കണ്ണാടി ഇതിപ്പോഴും ഉപയോഗിക്കുന്ന വാൽ കണ്ണാടിയാണ്. എല്ലാവർക്കും സന്തോഷം കൊണ്ട് വയ്യ.
ആ ശ്ശെ, ഒന്നര ലക്ഷം എന്ന് പറഞ്ഞാൽ അത് എനിക്ക് വേണ്ടിയിട്ടല്ല. അമ്മ എന്റെ വീട്ടിലേക്ക് വരുവാണെങ്കിൽ അമ്മയ്ക്ക് താമസിക്കാനുള്ള പരിവമൊക്കെ അവിടെ വേണമല്ലോ.
പെൻസിലും ഇത് പെൻസിൽ, ഇതൊരു സാധനമാണ്. ഇതൊരു കളിപ്പാട്ടം പെൻസിൽ, പെൻസിലും ഇത് കളിപ്പാട്ടം പെൻസിൽ.
ഒരു മുറി ഒന്ന് ടൈലിടണം, പിന്നെ അകത്ത് തന്നെ ഒരു ബാത്റൂം വെക്കണം, ഒരു ഫാൻ ഫിറ്റ് ചെയ്യണം, പിന്നെ രണ്ട് മാസത്തേക്കുള്ള അരിയും വെളിച്ചെണ്ണയും പഞ്ചസാരയും കാപ്പിപ്പൊടിയും തേയിലയും ഉള്ളി പച്ചമുളക് അതും ഇതെല്ലാം കൂടെ വാങ്ങിച്ചു വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒന്നര എഴുതി.
ഒരു മാല, വൈറ്റ് മാല.
നമ്മളൊക്കെ ചെറിയ ടീമുകളല്ലേ.
ഇത് ഞാൻ എപ്പോഴെങ്ങാണ്ടോ എനിക്ക് പരിപാടി ഇട്ടുമ്പോ എനിക്കൊന്ന് പരിപാടി ഇട്ടുമ്പം ഇട്ടോണ്ട് പോകാലോ ഒരു മാല. മാലയാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും മാല. ഇതൊരു ഒരു ഇതൊരു ഇതൊരു റെഡ് മാലയാണ് ഗയ്‌സ്.
എന്നാ പിന്നെ ഈ
ഇതൊരു ഒരു
ഉടുപ്പ് മാറുന്നുണ്ടോ? ഉടുപ്പ് മാറുന്നുണ്ടോ?
ഇത് മാല.
അറിയാനൊന്നുമില്ല, ഈ എമൗണ്ടിൽ തന്നെ ഞാനങ്ങ് പോവാം.
വീണ്ടും മാല. ഇത് വൈറ്റ് മാല. വേറെ ഐബ്രോ പെൻസിൽ, ഐബ്രോ.
നീ എത്ര അമ്മയെ നോക്കാൻ വേണ്ടി എഴുതിയത്?
പിന്നെ rubber, rubber eraser, eraser,
നീയാ ഇരുപത് ലക്ഷം. ഇയാൾ പറയും ഇരുപ ഒന്നര ലക്ഷം രൂപ.
soft cream. ഇങ്ങനെ കാണിച്ചു തരാം.
നവീൻ എത്രയാടാ എഴുതിയത്?
നാൽപ്പത് നാൽപ്പത് ലക്ഷം.
നാൽപ്പത് ലക്ഷം രൂപ. ആ, അപ്പൊ അതിൽ നിന്നൊക്കെ കുറവായത്.
ഇതുണ്ട് സോഫ്റ്റ് ക്രീം,
ഇത് ഒരു പൂജ്യമേ ഉള്ളൂ.
നല്ല മണമാണ് മുഖത്ത് തേക്കാനുള്ള.
ഇത് രണ്ട് പൂജ്യം ഉള്ളടി.
എനിക്ക് സോഫ്റ്റാ, സോഫ്റ്റ് ക്രീം. കുറേ നേരം ഇങ്ങനെ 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 തേക്കണം. അതുകൊണ്ടാണ് സോഫ്റ്റ് ക്രീം.
അതല്ല, സ്വന്തം അമ്മയെ നോക്കാൻ നിനക്കൊക്കെ ഞാൻ അങ്ങോട്ട് കാശ് തരണം ഇല്ലേടി?
പിടിച്ചത്. ഇനിയുള്ളത്
എന്നാ പിന്നെ അമ്മ വല്ല വൃദ്ധസദനം ഉണ്ടാക്കിയാ പോരെ, അവർക്ക് കാശ് കൊടുക്കുന്നു.
ഇനി ഒരു കാൽക്കുപ്പിയാ. കാലിക്കുപ്പി. ഇനി നമുക്ക് ഇത് ഇതിൻ്റെ ഡാഡ് ചെയ്യണം, ഇത് ഡാഡ് ചെയ്യണം,
നീ ഒരക്ഷരം മിണ്ടരുത്. നീ ഒറ്റ മോളെന്നും പറഞ്ഞ് നിന്നെ ഒത്തിരി കൊഞ്ചിച്ചു രാക്ഷസി.
ഇതും ഡാഡ് ചെയ്യണം. രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടു ഗായ്സിന്. പിന്നെ ഇത് ഇഷ്ടപ്പെട്ട്, ഇത് ഇഷ്ടപ്പെട്ട്, ഇത് രണ്ടും ഇഷ്ടപ്പെട്ട്, ഇത് ഇഷ്ടപ്പെട്ട്, ഇത് ഇഷ്ടപ്പെട്ട്, ഇത് ഇഷ്ടപ്പെട്ട് ഗായ്സിന് ഇത് ഇഷ്ടപ്പെട്ട്,
എന്റെ അമ്മേ, ഞാൻ മോനൊരു പൂജ്യത്തിന്റെ താഴെയില്ല. അവള് പറയുന്നത് വേണ്ട, പൂജ്യം എഴുതിയാ മതി.
ഇത് ഇഷ്ടപ്പെട്ടു.
എന്താ വേണം?
ഇത്രയും ഗായ്സിന് ഇഷ്ടപ്പെട്ടു. കൂടാതെ നമ്മളുടെ ലൈക്ക് ചെയ്യണം. നമ്മൾ വീഡിയോ ഒക്കെ, പുതിയ വീടാണിത്. നമ്മൾ കാണിക്ക് ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലടിക്കുക, പുതിയ വീഡിയോ തുടങ്ങുക.
സ്വന്തം അച്ഛനമ്മമാരെ നോക്കാൻ കാശ് ചോദിക്കുന്നവരെയൊക്കെ എന്താടാ വേണ്ടത്?
കുറേ വീഡിയോസ് ഉണ്ട്. നമുക്ക് അടുത്ത back back
എല്ലാത്തിനും മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചാലോ?
എടാ, മണ്ണെണ്ണ മറ്റേ ഓടി പോകത്തില്ലേ?
B H B.
ഞാൻ പറയാം, എന്റെ കൺമുമ്പിൽ ഒരൊറ്റ ഒരെണ്ണത്തിനെ ഇവിടെ കണ്ടുപോകരുത്. ഇപ്പൊ ഓടിക്കണം, ഇപ്പൊ പോക്കണം. ഒരെണ്ണം ഇവിടെ നിൽക്കണ്ട.
Bye.